Indian Railway Catering Tourism Corporation Ministry of ടൂറിസത്തിന് വേണ്ടി ഭാരത് ഗൗരവ് ടൂറിസ്റ്റ് ട്രെയിൻ, അതായത് ലോക്കൽ ഡൊമസ്റ്റിക് സർക്യൂട്ട് പരിചയപ്പെടുത്താനും ഫെമിലറൈസ് ചെയ്യാനും രണ്ട് പേ ഡിപ്പാർട്ട്മെൻറ്റ്സും കൂടെ ചേർന്നിട്ടുള്ള ഒരു വെഞ്ചറാണ് ഈ ഭാരത് ഗൗരവ് എന്ന് പറഞ്ഞ ടൂറിസം കോൺസെപ്റ്റ് വന്നിട്ടുള്ളത്. ഈ കോൺസെപ്റ്റിൻ്റെ കീഴിൽ I R C T സിയും ഉത്തരാഖണ്ഡ് ടൂറിസം ഡെവലപ്മെൻറ്റ് ബോർഡും ഈ രണ്ട് സ്ഥാപനങ്ങളും കൂടെ ചേർന്നാണ് ഒരു പുതിയ ഒരു പാക്കേജ് ദേവഭൂമി ഉത്തരാഖണ്ഡ് യാത്ര ബൈ ഭാരത് ഗൗരവ് മാനസ്ഖണ്ഡ് എക്സ്പ്രസ് എന്ന് പറഞ്ഞ ഈ ഒരു പുതിയ ടൂറ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത് ഈ പോകുന്ന സ്ഥലങ്ങൾ, നമ്മളിപ്പോൾ ഈ പ്ലാൻ ചെയ്ത സ്ഥലങ്ങളെല്ലാം വളരെ ഫേമസ് ആണ്, പക്ഷെ നമ്മൾ അധികം എക്സ്പ്ലോർ ചെയ്യാത്തതാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ നല്ല ഫേമസ് ആണ്, പക്ഷെ അധികം എക്സ്പ്ലോർ ചെയ്യാത്തതാണ്. ഈ ടൂറിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത് നൈനിതാൽ, ഭീംതാൽ, ഇതൊക്കെ നേച്ചേഴ്സ് ബ്യൂട്ടിയും വേൾഡ് റെക്കഗ്നിഷൻ കിട്ടിയ സ്ഥലങ്ങളുമാണ്. ഈ പറഞ്ഞ ഇതിനകത്തുള്ള ടെമ്പിൾസ് എന്ന് പറയുന്നതും monumental status Archaeological Survey of India maintain ചെയ്തു പോകുന്ന ഈ സ്ഥലങ്ങളിലേക്കാണ് ഈ പാക്കേജസിൻ്റെ ഈ ഓപ്പറേഷൻസ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ ടൂർ ഇപ്പം നമ്മളിപ്പം പ്ലാൻ ചെയ്തിട്ടുള്ള ഡിപ്പാർച്ചർ, ഇതിപ്പം ഓരോ ആ ഗവൺമെൻറ് ഈ ഒരു train I R C T C ആയിട്ട് ചേർന്നാണ് ഈ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഓരോ സ്റ്റേറ്റിനും ഓരോ പീരീഡിലാണ് ഈ ടൂർ ഓപ്പറേഷൻസ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. തമിഴ്നാട് എന്നുള്ള കഴിഞ്ഞ ട്രിപ്പ് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അടുത്തത് ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ട്രിപ്പാണ്. ഇപ്പോൾ ട്വൻറ്റി സിക്സ് ഓഫ് ജൂലൈ നമ്മൾ കൊച്ചുവേളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് ബേസിക്കായിട്ടും പോകുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് നിങ്ങൾക്കത് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് നൈനിതാൽ, അൽമോറ, കസോണി ഈ മൂന്ന് സ്ഥലങ്ങൾ നൈറ്റ് സ്റ്റേസ് ഉൾപ്പെടെയും അവിടെ നിന്നുള്ള നമുക്ക് സൈറ്റ് സീയിങ് ആണ് നമ്മൾ ഈ ടൂർ ഫുൾ പ്രോഗ്രാമിൽ നമ്മൾ കവർ ചെയ്യുന്നതുള്ളത്. അതിനകത്ത് തന്നെ നമ്മൾ ഈ പറഞ്ഞ മെയിൻ ടെമ്പിൾസ് എന്ന് പറഞ്ഞത് അത് ആർക്കിയോളജിക്കൽ സർവേയുടെ മോണുമെൻ്റൽ സ്റ്റേറ്റസും പഴക്കമുള്ള ടെമ്പിൾസാണ് വിസിറ്റ് ചെയ്യുന്നുള്ളത്. അത് ഏറ്റവും എന്ന് പറഞ്ഞാൽ അതിന് ഭംഗിയെന്ന് പറഞ്ഞാൽ നാച്ചുറൽ ബാക്ക്ഗ്രൗണ്ട്സ് ആണ് ഈ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം. ഇത് നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഒരു മെൻ്റൽ പീസും സോളിറ്റ്യൂഡും കിട്ടുന്ന വലിയൊരു അട്രാക്ഷനാണ് നൈനിതാൽ, ഭീംതാൽ എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങൾ. അവിടത്തേക്ക് നമ്മളും ഇതുവരെ I R C T C ആയാലും നമ്മൾ പാക്കേജസ് ട്രെയിൻ ടൂർ അധികം ഓപ്പറേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഉത്തരാഖണ്ഡ് ടൂറിസം ഗവൺമെൻറ് ടൂറിസം പ്രൊമോഷൻ ബോർഡും I R C T സിയും കൂടെ ചേർന്ന് അവരുടെ സ്റ്റേറ്റിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ ഓരോ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാരെ അവിടെ കൊണ്ടുപോയി കാണിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ഈ ദേവഭൂമി ഉത്തരാഖണ്ഡ് യാത്ര എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് ട്വൻറ്റി സിക്സ്ത് ഓഫ് ജൂലൈ കൊച്ചുവേളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ടുവേർഡ് കേരളയിൽ നിന്ന് ബോർഡിംഗ് പോയിന്റ്സ് ഉള്ളത് കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, മാംഗ്ലൂർ. ഇത് ഇത്രയുമാണ് നമുക്ക് ബോർഡിംഗ് പോയിന്റ്സ് വിത്തിൻ കേരള വരുന്നത്. Boarding and deboarding same routing തന്നെയാണ് വരുന്നത്.
ഈ ടൂറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഫുൾ എ സി ക്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. ഈ tour full train, complete train passengers പോകുന്നത് തേർഡ് എ സി കോച്ചസിലാണ്. ആൻഡ് ഈ കോച്ചസിൽ തന്നെ നമ്മളിപ്പം പ്ലാൻ ചെയ്തിട്ടുള്ളത് അപ്പർ ബെർത്ത്സ് ഒഴിവാക്കി ബാക്കിയുള്ള സീറ്റ്സാണ് നമ്മൾ ഈ പാസഞ്ചേഴ്സിന് കൊടുക്കുന്നത്. ഫുൾ ഫുൾ എ സി ഒരു ട്രെയിനാണ്. അതായത് പാസഞ്ചേഴ്സ് പോകുന്ന കംപ്ലീറ്റ് ഒരു എ സി ടൂർ പ്രോഗ്രാം ആയിരിക്കും ഈ ഇതിനകത്തുള്ളത്, ഈ പ്രോഗ്രാമിനകത്തുള്ളത്. അതിൻ്റെ കൂടാതെ ഇതിപ്പം പോകുന്ന സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾക്ക് അക്കോമഡേഷനും അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ വെജിറ്റേറിയൻ ഫുഡായിരിക്കും കംപ്ലീറ്റ് ഓൺ ബോർഡും ഓഫ് ബോർഡും വെജിറ്റേറിയൻ ടൂറും വെജിറ്റേറിയൻ ഫുഡായിരിക്കും നമ്മൾ ഇതിനകത്ത് സെർവ് ചെയ്യുന്നത്. ഇതിപ്പം നമുക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഗവൺമെൻറ്റിൻ്റെ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്സും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് വളരെ ഒരു കോമ്പറ്റീറ്റീവ് പ്രൈസിങ്ങിലാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് per person twenty eight thousand twenty ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് ഈ പാക്കേജിൻ്റെ പാക്കേജ് കോസ്റ്റ്. ബുക്കിംഗ്സ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്രൊമോഷനായിട്ട് നമ്മളിപ്പം ഓരോ പ്രസ്സിലും ഓരോ ഡിസ്ട്രിക്ട്സിലും നമ്മളിങ്ങനെ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതല്ലാതെ തന്നെ I R C T C വേറെയും കുറേ നമ്മൾ ടൂർ ഓപ്പറേറ്റേഴ്സ് പോലെ തന്നെ നമ്മളും പാക്കേജസ് ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് സ്ഥാപനമായതുകൊണ്ട് റെയിൽവേയിൽ മാത്രമല്ല, നമ്മൾ ഡൊമസ്റ്റിക് ടൂർസും ഇൻ്റർനാഷണൽ ടൂർസും എല്ലാം തന്നെ നമ്മൾ I R C T C എന്ന് പറയുന്ന റെയിൽവേയുടെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനം ചെയ്യുന്നുണ്ട്. റെയിൽവേ ടൂർസും ആണ് നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ കൂടുതലും, എന്ന് വെച്ചാൽ മാസ് മൂവ്മെൻറ്റ് നമുക്ക് റെയിൽവേ ടൂർസിലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് group of five hundred six hundred പോകുന്ന എപ്പോഴും നമ്മൾ ട്രെയിൻ ടൂർസിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതല്ലാതെ നമ്മൾ ചെറിയ ചെറിയ ഗ്രൂപ്പ്സിനും നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ ഡൊമസ്റ്റിക് കെയർ പാക്കേജസും ഇൻ്റർനാഷണൽ, അത് റെഗുലർ അഫയർ ആയിട്ട് പോകുന്നതാണ്. പക്ഷേ ഇത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന ഈ ഈ historically and ritual I mean pilgrimage പേർപ്പസിനും വേണ്ടിയുള്ള ഡെസ്റ്റിനേഷൻസ് കൂടുതലും കവർ ചെയ്തും അതിൻ്റെ നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കാനുള്ളൊരു വലിയൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് കേരളത്തിൽ നിന്ന് ഇത് പ്ലാൻ ചെയ്തത്. അത് ആൾക്കാരിലേക്ക് ഡിസിമിനേറ്റ് ചെയ്യാനുള്ളൊരു വേദിയായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രസ് മീറ്റിനെ നമ്മൾ വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഓപ്പറേഷണൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് എൻ്റെ കൂടെ ഇപ്പം എൻ്റെ കൂടെ ഡയസിലിരിക്കുന്നത് മിസ്റ്റർ വിനോദ് നായർ, എക്സിക്യൂട്ടീവ് ടൂറിസമാണ്, and Mister Binukumar, senior executive ടൂറിസമാണ്. അവരപ്പം നിങ്ങളുടെ ആ ഓപ്പറേഷണൽ നിങ്ങൾക്ക് ആ വരുന്ന എന്തൊക്കെ അതിനകത്ത് ഇൻക്ലൂഷൻസ്, എവിടെ എന്തൊക്കെ എവിടെയൊക്കെ കാണാം, അതിൻ്റെ ഡീറ്റെയിൽസ് മിസ്റ്റർ വിനോദ് നായർ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും.
നമസ്കാരം. I R C T സിയും ഉത്തരാഖണ്ഡ് സർക്കാരും കൂടി കൈകോർത്തിണക്കിയ ഒരു പുതിയ പാക്കേജാണ് ഉത്തരാഖണ്ഡ് മാനസ്ഖണ്ഡ് യാത്ര. ഈ യാത്ര ഇരുപത്താറാം തീയതി, ജൂലൈ മാസം ഇരുപത്താറാം തീയതി കൊച്ചുവേളിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഏകദേശം രാവിലെ ആറ് മണിയാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കറക്റ്റ് ടൈം ഒരു രണ്ട് ദിവസം മുന്നേ റെയിൽവേ അനുസരിച്ച് പ്രസ് റിലീസ് വരുന്നതനുസരിച്ച്, റെയിൽവേയുടെ ഓർഡർ അനുസരിച്ചാണ് ഫൈനൽ ടൈം. എന്നാലും ഏകദേശം ആറേ ആറ് ആറേകാല് രാവിലെ കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെടുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൊച്ചുവേളി, കൊല്ലം, കോട്ടയം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം ടൗൺ, തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നീ കേരള സ്റ്റേഷനും മംഗലാപുരം എന്ന കർണാടക സ്റ്റേഷനും കൂടി ചേർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ടൂർ മൊത്തം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ എല്ലാ കോച്ചുകളും എ സി ത്രീ ടയർ ആയിരിക്കും. സീനിയർ സിറ്റിസൺ കൂടുതലുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിൽ എല്ലാവർക്കും ലോവർ ബർത്തോ മിഡിൽ ബർത്താണ് അലോട്ട് ചെയ്യുന്നത്. അപ്പർ ബർത്ത് ആർക്കും അലോട്ട് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഈ ട്രെയിനിനകത്ത് വേറെ സംവിധാനം എന്ന് വെച്ചാൽ ഇതിനകത്ത് തന്നെ ഫുഡ് പാകം ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വെജിറ്റേറിയൻ ഫുഡാണ് പ്രിപ്പയർ ചെയ്യുന്നത്. എല്ലാ യാത്രക്കാർക്കും ട്രെയിൻ യാത്രയ്ക്കുടനീളം ട്രെയിനിനകത്ത് തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്ത് സെർവ് ചെയ്യുന്നതായിരിക്കും. ഇവിടുന്ന് ഇരുപത്താറാം തീയതി പുറപ്പെടുന്ന ട്രെയിൻ ഇരുപത്തി എട്ടാം തീയതി ഉച്ചയോടുകൂടി നൈനിറ്റാളിനടുത്തുള്ള സർവീസ് സ്റ്റേഷനെ കാഠ്ഗോദാം, ഉത്തരാഖണ്ഡിലെ ഏറ്റവും പ്രസിദ്ധമായ കാഠ്ഗോദാം സ്റ്റേഷനിലാണ് പോയി ഇറങ്ങുന്നത്. കാഠ്ഗോദാമിൽ വണ്ടി എത്തിക്കഴിഞ്ഞാൽ രണ്ട് നൈറ്റ് ഭീംതാൽ എന്ന് പറഞ്ഞ സ്റ്റേഷനിലും രണ്ട് നൈറ്റ് അൽമോറയിലും രണ്ട് നൈറ്റ് കസോണി, ഇങ്ങനെ ആറ് നൈറ്റാണ് നമുക്കവിടെ ഉത്തരാഖണ്ഡിൽ സ്റ്റേ വരുന്നത്. ബാക്കി അവിടുത്തെ ലോക്കൽ സൈറ്റ് സീയിങ്ങിന് വാഹനങ്ങൾ എല്ലാവർക്കും സീറ്റിൻ സീറ്റിൻ കപ്പാസിറ്റിയിൽ എല്ലാവർക്കും കൊടുക്കുന്നത്, സീറ്റിൻ കോച്ച് എന്നുള്ള പേരിൽ എസ് ഐ സി എന്ന് പറയും നമ്മൾ, ആ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാലും അക്കോമഡേഷന് കൂടെ ഫുഡും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വെജിറ്റേറിയൻ ഫുഡായിരിക്കും, മൂന്ന് നേരത്തെ ഫുഡും ഇൻക്ലൂഡ് ചെയ്താണ് പാക്കേജ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇത് കൂടാതെ ഒരു ടൂർ മാനേജർ നമ്മുടെ കൂടെ ട്രെയിനിനകത്ത് കൂടെ യാത്ര ചെയ്യേണ്ട ആൾക്കാരുടെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും, അതുകൂടാതെ സെക്യൂരിറ്റി, ഇങ്ങനത്തെ എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ടായിട്ട് ഉത്തരാഖണ്ഡ് ഗവൺമെൻറ്റിനോട് കൈ കൈകോർത്തുകൊണ്ട് I R C T C ചെയ്യുന്ന പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിൻ്റെ സാധാരണ ഭാരത് ദർശനിലുള്ള വ്യത്യാസം, സാധാരണ ഭാരത് ദർശനം ഭാരത് ഗൗരവമൊക്കെ ഓടിക്കുമ്പോൾ അതിൽ സ്ലീപ്പർ കോച്ചസ് ഉണ്ടാവുമായിരുന്നു. ഈ ട്രെയിന് മൊത്തത്തിൽ എ സി ത്രീ ടയർ തന്നെയാണ്. പിന്നെ I R C T C എന്ന് പറയുന്നത് വെറും ട്രെയിനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു ടൂറിസ്റ്റ് സംഘടനയല്ല. നമുക്കിഷ്ടം പോലെ ബാക്കി പാക്കേജുകളുണ്ട്. ട്രെയിൻ പാക്കേജ് തിരുവനന്തപുരത്ത്, നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ഇപ്പോൾ മൂന്ന് പാക്കേജ് ഓൾറെഡി ഓൺലൈനാണ്. അമൃത്സർ, അമൃത്സറിലെ വാഗ ബോർഡർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് അമൃത്സർ, ചണ്ഡീഗഡ്, ഡൽഹി, ആഗ്ര, മഥുര ഇത്രയും സ്റ്റേഷൻ കവർ ചെയ്തുകൊണ്ട് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി നമ്മളൊരു പാക്കേജ് ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. എയർ പാക്കേജാണത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അമൃത്സറിക്കും തിരിച്ച് ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഫ്ലൈറ്റ്, ബാക്കി ലോക്കൽ സൈറ്റ് സീയിങ്ങിന് മുഴുവൻ അവിടുത്തെ എ സി വാഹനങ്ങളും, ഇതിൽ മുപ്പത് ഇരുപത്തൊമ്പത് പാസഞ്ചേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് കാശ്മീരിലേക്കും ചാർധാമിലേക്കും, ഈ ചാർധാം എന്ന് പറഞ്ഞാൽ സീസണലാണ്, കാശ്മീരും ഓൾമോസ്റ്റ് സീസണലാണ്. പക്ഷേ സാധാ കാശ്മീർ കുറച്ച് മൂന്നാല് മാസം ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ട്രാവൽ ചെയ്യാം. പക്ഷേ ചാർധാമിലേക്ക് ആകെ രണ്ട് മാസമേ ട്രാവൽ ചെയ്യാൻ പറ്റൂ. ആ സമയത്ത് ചാർധാമിലേക്ക്, അതായത് ഗംഗോത്രി, യമുനോത്രി, കേദാർനാഥ്, ബദ്രീനാഥ് ഇതെല്ലാം കോർത്തിണക്കി തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിൽ നിന്നും നമ്മൾ ഒരേ ദിവസം തന്നെ ഡിപ്പാർട്ട് ചെയ്യുന്ന രീതിയിലാണ് പാക്കേജ് പ്ലാൻ ചെയ്തിരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിനാലിന്. ഓഗസ്റ്റ് വേറെ എയർ പാക്കേജ് വന്നിട്ട് കൊച്ചിയിൽ നിന്ന് ലേ ലഡാക്ക് ഉണ്ട്. അതായത് മുപ്പതാം തീയതി. ലഡാക്ക് എന്ന് പറഞ്ഞാൽ മഞ്ഞുരുകി മഞ്ഞ് മൂടിയ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പിലുള്ള സ്ഥലം, എല്ലാവർക്കും വളരെ അറിയ അറിയപ്പെടുന്ന സ്ഥലമാണ് ലേ ലഡാക്ക്. അവിടേക്ക് കൊച്ചിയിൽ നിന്ന് ഈ മാസം മുപ്പതാം തീയതിയുള്ള പാക്കേജിൽ കുറച്ച് സീറ്റുകൾ ഇപ്പോൾ ബാക്കിയുണ്ട്. അതിൽ കൂടാതെ ഗോൾഡൻ ട്രയാങ്കിൾ, നോർത്തേൺ നോർത്ത് ഇന്ത്യയിലെ ഗോൾഡൻ ട്രയാങ്കിൾ ഡൽഹി, ആഗ്ര, ജയ്പൂർ ഈ സ്റ്റേഷനുകൾ കോർത്തിണക്കിക്കൊണ്ട് കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ട് നിന്നും ഓരോ പാക്കേജുകളുണ്ട്. അതുപോലെ ട്രിവാൻഡ്രത്ത് നിന്ന് കൊച്ചിയിൽ നിന്ന് ആൻഡമാൻസിലേക്കും ചാർധാമിലേക്കും കാശ്മീരിലേക്കും ബോധ് ഗയയിലേക്കും അയോധ്യയിലേക്കും എല്ലാ പാക്കേജുകൾ ഇത്തവണ ഈ ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ കൊച്ചിയിൽ നിന്ന് ഓടിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഉള്ള പാക്കേജിൽ ഞാൻ പറഞ്ഞ പോലെ അമൃത്സർ, ചാർധാം, കാശ്മീർ ഈ സീറ്റ് ഇതിലെ ബാക്കി സീറ്റുകളുള്ളൂ. കൊച്ചിയിൽ നിന്നല്ല, ട്രിവാൻഡ്രത്തുനിന്നുള്ള കാശ്മീർ പാക്കേജ് മറ്റേ ആൻഡമാൻ പാക്കേജ് എല്ലാം ഫുള്ളായി കഴിഞ്ഞു. ഇത്രയും പാക്ക് ഇതുണ്ടായിരുന്നു. കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം ഈ മൂന്ന് സ്ഥലത്തു നിന്നും നമ്മൾ കൂടുതൽ എയർ പാക്കേജുകൾ ഓടിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തെ മൊത്തം നമ്മുടെ ഇതിൽ കൊണ്ടുവരാമെന്നുള്ളതാണ് ഉദ്ദേശം.
ഈ ഭാരത് ഗൗരവ്, ഈ മാനസ്ഖണ്ഡ് എക്സ്പ്രസ് എന്ന് പറയുന്നത് നമ്മളിപ്പം ഈ ഒരു ഗ്രൂപ്പ് ട്രാവലായിട്ടാണ് നമ്മളത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഒരു ഗ്രൂപ്പ് ഓഫ് ത്രീ ഹൺഡ്രഡ് ആയിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന ഗ്രൂപ്പ് സൈസ് വരുന്നത്. തോ ട്രെയിനിൻ്റെ കപ്പാസിറ്റി കൂടുതലുണ്ട്, പക്ഷേ നമ്മൾ അപ്പർ ബേർത്ത്സ് നമ്മളധികം റിസർവ് ചെയ്യുന്നില്ല, അത് ഗസ്റ്റിന് നമ്മൾ ഓഫർ ചെയ്യുന്നില്ല. മിഡിൽ ബേർത്ത്സും ലോവർ ബേർത്ത്സുമാണ് കൊടുക്കുന്നത്. പക്ഷേ ടാർഗറ്റ് ഓഡിയൻസ് അങ്ങനെയാണ്. ആൻഡ് ഇതിൻ്റെ പെർ പെർ പേഴ്സൺ ആണ് കോസ്റ്റ് വരുന്നത്. പക്ഷേ സിംഗിൾ റൂം കിട്ടത്തില്ല. ഇതിപ്പം ഒരാൾ മാത്രമേ ഉണ്ടെങ്കിൽ രണ്ട് minimum double or triple sharing ബേസിസിലാണ് ഈ പാക്കേജിൻ്റെ ഓപ്പറേഷൻസ് അവർ നോമൻക്ലേറ്റ് ചെയ്തേക്കുന്നത് ചെയ്തേക്കുന്നത്. അതായത് ഒരാളുണ്ടെങ്കിൽ ഒരാളും കൂടെ ചേർന്ന് ആയിരിക്കും ഒരു റൂമിൽ അവർ അക്കോമഡേഷൻ കൊടുക്കുന്നത്. അപ്പോൾ അല്ല, ഒരു ഫാമിലി ആണെങ്കിൽ, ഹസ്ബൻഡ് വൈഫ് ആണെങ്കിൽ അവർക്ക് രണ്ട് പേര്, അല്ലെങ്കിൽ ഫാമിലി ഓഫ് ത്രീ ആണെങ്കിൽ അത് മൂന്ന് ആയിരിക്കും. പക്ഷെ സിംഗിളായിട്ട് വരുമ്പം അത് എപ്പോഴും കമ്പൈൻ ചെയ്തിട്ടായിരിക്കും, ആ ഒരു ക്ലബ് ചെയ്തായിരിക്കും, ഐദർ ഡബിൾ ഓർ ട്രിപ്പിൾ, ആ ഒരു ഓപ്ഷനിലായിരിക്കും അക്കോമഡേഷൻസ് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഉള്ളത് മെയിൻ, അതായത് ഈ സൈറ്റ് സീയിങ്ങിന് പോകുമ്പോഴത്തേക്കും അത് എല്ലാം നമ്മൾ ഫുഡ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓഫ് ബോർഡിൽ അതാത് സ്ഥലങ്ങളിൽ വെച്ചായിരിക്കും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഈ എല്ലാം ഇതിനകത്ത് ട്രാവൽ ഇൻഷുറൻസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഇതിലും നമുക്ക് ഒരു ടൂർ മാനേജറിൻ്റെ സേവനവും ലഭ്യമാണ്. ഇതിപ്പം കേരളത്തിൽ നിന്ന് പോയി it go കേരളം മാത്രമല്ല, വേറെയും ഗസ്റ്റുകൾ കയറും. പക്ഷേ അത് നോമിനേറ്റഡ് സ്റ്റോപ്സിൽ നിന്നായിരിക്കും. അതായത് പാസ് ചെയ്യുന്നത് ഗോവ വഴി പാസ് ചെയ്യുന്നുണ്ട്, മഹാരാഷ്ട്ര വഴി കയറുന്നുണ്ട്, ഗുജറാത്ത് വഴി കയറുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നൊക്കെ കുറവേ ആൾക്കാർ കാണത്തുള്ളൂ. ഇപ്പോൾ കേരളത്തിൽ കേരളത്തിൽ നിന്നാണ് നമ്മളത് പ്രൈമറി ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് മാക്സിമം ആൾക്കാർക്ക്, എന്ന് വെച്ചാൽ ഇത് ഓരോ സ്റ്റേറ്റിനും ഓരോ ലിമിറ്റഡ് പീരീഡിലേക്ക് ഈ ഒരു ട്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളൂ ഈ ഉത്തരാഖണ്ഡ് ടൂറിസം പ്രൊമോഷൻ ബോർഡ്. അപ്പം അതിനു വേണ്ടി ആ ഒരു സ്ലോട്ടാണ് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പീരീഡിലാണ് ഈ ഒരു ട്രെയിൻ നമുക്ക് കേരളത്തിലേക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ട്രെയിൻ തമിഴ്നാട് ടൂർ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത ഇങ്ങോട്ട് കൊച്ചുവേളിയിൽ വന്ന് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നതാണ് ഈ പ്രോഗ്രാമിൻ്റെ മെയിൻ ഫീച്ചറായിട്ട് വന്നിട്ടുള്ളത്. Exclusive third third A C ട്രെയിനാണ് ഈ മാനസ്ഖണ്ഡ് എക്സ്പ്രസ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.